ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു അൺബോക്സിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് റെഡ്മിൻ്റെ ഒരു ബജറ്റ് ഡിവൈസാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചൊരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് റെഡ്മി സീരീസിൽ ഒരു ഡിവൈസ് ഇറങ്ങുന്നത്. In fact Redmi Note fourteen series ആയിരുന്നു ഇതിനു മുമ്പ് ഇറങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഷോമിൻ്റെ ഫിഫ്റ്റീൻ സീരീസ് ഇറങ്ങിയായിരുന്നു. എന്നാൽ അതിനുശേഷമാണ് Redmi fifteen സീരീസ് ഇറങ്ങുന്നത്. അപ്പോൾ Redmi fifteen ആണ് ആദ്യത്തെ ഡിവൈസ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അഗെയിൻ ഏഴായിരം മില്ലി ആമ്പോ ബാറ്ററിയാണ്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റിംഗ് ആസ്പെക്ട്. ഇത് വേറൊരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട് റെഡ്മീൻ്റെ എന്ന് വെച്ചാൽ റെഡ്മീൻ്റെ ലോഗോ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. I mean fonts ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത് ഫുൾ ക്യാപിറ്റൽസിലാണ് വന്നിരിക്കുന്നത്. അതൊരു ചേഞ്ച് ആയിട്ടാണ് റെഡ്മി അനൗൺസ് ചെയ്തത്. അപ്പം ആ ഒരു ഫോക്കസിലോടുകൂടി വന്ന ഒരു ബോക്സ് പാക്കേജ് നമുക്ക് കാണാം. Made in India, A I powered. ഇതിനകത്ത് ചാർജർ ഇൻക്ലൂഡഡ് ആണ്. Seven thousand milli amp battery. അതിനൊപ്പം തന്നെ സിലിക്കൺ കാർബൺ ബാറ്ററിയാണ്. അതായത് ഈ ഒരു പ്രൈസ് സെഗ്മെന്റ് എനിക്ക് തോന്നി ഈ device around fifteen thousand rupees ആയിരിക്കും എനിക്ക് തോന്നുന്നു. ആ ഒരു പ്രൈസ് സെഗ്മെന്റിൽ സിലിക്കൺ കാർബൺ ബാറ്ററി ഇത് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ massive seven thousand milli amp battery. അതിനൊപ്പം തന്നെ Snapdragon six S Gen three, അതിനെക്കുറിച്ച് ഞാൻ വിശദമായി പറയാം എത്രത്തോളം നല്ല എന്നുള്ളത്. പിന്നെ large display, one forty four hertz refresh rate ഉണ്ട് എന്നുള്ളതാണ്. Again I P S L C D പാനലാട്ടോ, ആമലോഡൊന്നുമല്ല. പിന്നെ നല്ലൊരു സ്റ്റൈലിഷ് ഡിസൈനും I P sixty four റേറ്റിംഗും fifty mega pixel ക്യാമറയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഒരു ബേസിക് ഹാർഡ്വെയർ സ്പെസിഫിക്കേഷൻ Redmi fifteen. അപ്പോൾ ലാർജ് ഡിസ്പ്ലേ ആണ്, വളരെ large display. In fact six point nine ആണ് ഇതിൻ്റെ ഡിസ്പ്ലേ സൈസ്. അപ്പോൾ മാസീവ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഒരു ബജറ്റ് സെഗ്മെന്റ് നിങ്ങൾ വീഡിയോസ് ഒക്കെ വാച്ച് ചെയ്യാനും മൂവീസ് ഒക്കെ വാച്ച് ചെയ്യാനും ഒക്കെ ഉള്ള ഒരു ക്രൈറ്റീരിയ ആണെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് അതിനകത്ത് ഫിറ്റ് ചെയ്യും. കാരണം ലാർജ് ഡിസ്പ്ലേ, ലാർജ് ബാറ്ററി. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രൈമറി ആസ്പെക്ട്. ഇതിന്റെ വില നമുക്കറിയില്ല. അഗെയിൻ നമ്മളൊരു ഗസ് വർക്കാണ്. അറൌണ്ട് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസിന് അടുത്ത് നിൽക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഡിവൈസിന് അൺബോക്സിങ് ചെയ്യാം, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ അൺബോക്സിംഗിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് ബോക്സ് പാക്കേജിങ്. Redmi fifteen ഇതാണ്. റെഡ്മിൻ്റെ ഫോണ്ട് മാറിയിട്ടുണ്ട്, ബോൾഡ് ഫോണ്ടിലാണ് ഇപ്പോൾ വരുന്നത്. Massive seven thousand milli amp battery, Snapdragon six S Gen three, free charger ഉണ്ട് എന്നാണ് പറയുന്നത്. റെഡ്മി ബൈ ഷവോമി എന്ന് എഴുതിയതാണ്. പിന്നെ ബാക്കിൽ mega seven thousand milli amp battery. ഇത് സിലിക്കൺ കാർബൺ ബാറ്ററിയാണ്. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ സിലിക്കൺ കാർബൺ ബാറ്ററി വരാറില്ല, അതാണ് അതിലോട്ട് എഴുതിയിരിക്കുന്നത്. പിന്നെ Snapdragon six S Gen three, up to sixteen gigabyte RAM, virtual RAM ആണ്, എയ്റ്റ് ഗിഗാബൈറ്റ് ആണ്, eight one two fifty six ആണ് നമ്മുടെ വേരിയന്റ്. ഫ്രോസ്റ്റഡ് വൈറ്റ് ആണ്. I P sixty four rating ഉണ്ട്. പിന്നെ large six point nine inches display ആണ്, one forty four hertz refresh rate ആണ്. പിന്നെ റോയൽ ക്രോം ഡിസൈൻ ആണ്. എയറോസ്പേസ് ഗ്രേഡ് മെറ്റൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഷോമി ഹൈപ്പർ ഒ എസ് ആണ് ഇത് പവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബോക്സ് തുറക്കാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ ഈ ഒരു ബോക്സ് ഡിഫറെൻ്റ് ആണ്. Actually white and red box ആണ്. ഇപ്പോൾ പുതിയൊരു ഡിസൈൻ വന്നിരിക്കുകയാണ്. റെഡ്മി എഴുതിയാണ്. ഇതിനകത്ത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒരു സിം ഇജക്റ്റ് പിൻ ഉണ്ട്. അതുകൂടാണ്ട് തന്നെ നമുക്ക് ഇവിടെ കണ്ടില്ലേ, ഹൈബ്രിഡ് സിം കാർഡ് സ്ലോട്ടാണ്. S A R value point eight six ആണ് ഹെഡും, അതേപോലെ എയ്റ്റ് സെവൻ ആണ് ബോഡി സാറും വരുന്നത്. പിന്നെ നമുക്ക് കിട്ടുന്നത് ഒരു കേസാണ്, സ്റ്റാൻഡേർഡ് ടി പി യു കേസാണ്. എന്നാൽ ഒരു ബ്ലാക്ക് കളറാണ്, നല്ല ക്വാളിറ്റിയുള്ള ടി പി യു കേസാണ്. സ്റ്റാൻഡേർഡ് നമ്മൾ ഈ യെല്ലോ ആവുന്ന ടി പി യു കേസ് അല്ല, ഇത് കുറച്ചും കൂടെ നല്ല ക്വാളിറ്റിയുള്ള ടി പി യു കേസാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ബാക്കി എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. പിന്നെ വരുന്നത് ഫോണാണ്, ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം, നമുക്ക് തിരിച്ചു വരാം. പിന്നെ നമുക്ക് കിട്ടുന്നത് ഒരു തേർട്ടി ത്രീ what അഡാപ്റ്ററാണ്. അതുണ്ട് തേർട്ടി ത്രീ what adapter. പിന്നെ ഒരു U S B type C charging കേബിളുമാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. എന്തൊക്കെയാണ് ഡിവൈസിൻ്റെ ഫീച്ചേഴ്സ് നമുക്ക് നോക്കാം. അപ്പോൾ ഡിവൈസ് പുറത്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് Redmi fifteen. അപ്പോൾ വൈറ്റ് കളറിൽ ഒരു പ്രത്യേകത ഉണ്ട്, അതിനകത്തൊരു പാറ്റേൺ കണ്ടു, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു പാറ്റേൺ ഉണ്ട്, ഒരു നല്ല സ്റ്റൈലിഷ് പാറ്റേൺ ആണ്. ഇതൊരു കംപ്ലീറ്റ്ലി മാറ്റ് ഫിനിഷ് ആണ്, നല്ലൊരു പ്രീമിയം മെറ്റീരിയൽ പോലെ തോന്നും. ഒരു മാർബിൾ ലൈക്ക് ഫിനിഷ് ഒക്കെ കാണാം, ഒരു ഉള്ളിലൊരു പാറ്റേൺ. ഇവിടെ ഒരു ഒരു മെറ്റൽ ഇതാണ് കേട്ടോ, ഒരു മെറ്റൽ ബോഡിയാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് ക്യാമറ സെറ്റപ്പും കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ക്യാമറ യൂണിറ്റ് പറയാവുന്നത്. ഓവറോൾ ഇവിടെ ഇന്നോവേറ്റീവ് എ ഐ ക്യാമറ എന്ന് എഴുതിയത് കാണാം. അപ്പോൾ ഇത്രയാണ് റെഡ്മി എന്ന് എഴുതി കാണാം. ഇത് ആക്ച്വലി ഡ്യുവൽ ക്യാമറ മാത്രമേ ഇതിനകത്തുള്ളൂ കേട്ടോ. ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. എ ഐ ക്യാമറ എന്നാണ്, എൽ ഇ ഡി ഫ്ലാഷും കാണാം. അപ്പോൾ ഇത്രയാണ് ഡിസൈൻ ലാംഗ്വേജ്. ഇതൊരു മെറ്റൽ ഇതാണ്, ഇതിനകത്ത് പ്ലാസ്റ്റിക് ബോഡിയാണ്, റെഡ്മി എന്ന് എഴുതിയത് കാണാം. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് കൊള്ളാം. ഇവിടെ നമുക്ക് സിം ട്രേ ആണ് വരുന്നത്, ഹൈബ്രിഡ് സ്ലോട്ടാണ്. Power and volume keys, finger print scanner, power button included ആണ്. അതേപോലെ നമുക്കിവിടെ I R blaster ഉണ്ട്. താഴെ സ്പീക്കർ യൂണിറ്റ് കാണാം, U S B type C പോർട്ടും പിന്നെ മൈക്രോഫോണും കാണാം. സിംഗിൾ മോണോ സ്പീക്കറാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. Around eight point seven M M എന്താണ് തിക്നെസ് വരുന്നത്. അതേപോലെ two hundred and seventeen grams ഉണ്ട്. കാരണം ലാർജ് ഡിസ്പ്ലേ, എൻ്റെ കയ്യിൽ തന്നെ കണ്ടില്ലേ, വളരെ ലാർജ് ആണ്. Eight point six point nine inches ആണ് ഡിസ്പ്ലേ സൈസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഹ്യൂജ് ഡിവൈസ് ആണ്. അപ്പോൾ മൾട്ടിമീഡിയ ഒക്കെ കാണാൻ വളരെ ലാർജ് ഡിവൈസ് ആണ്. അതുകൊണ്ട് തന്നെ ഏഴായിരം മില്ലി ആമ്പ് ബാറ്ററി ഉണ്ട്. അതിനൊപ്പം തന്നെ സ്ലൈറ്റ്ലി ഒരു ഹെവിയർ ഡിവൈസുമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ടിൽ വരുമ്പോൾ ഇവിടെ നമുക്ക് ബെസൽസ് ഉണ്ടല്ലേ, താഴത്തെ ബെസൽസ് ഡെഫിനറ്റ്ലി കുറച്ച് അധികമാണെന്ന് പറയണതിൽ ഒരു സംശയമില്ല. കാരണം സൈഡും ടോപ്പും കുഴപ്പമില്ല, പക്ഷേ താഴത്ത് കുറച്ച് അധികമുണ്ട്. ഇവിടെ നമുക്കൊരു പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ്, large six point nine inches full H D resolution display ആണ്. One forty four hertz refresh rate ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് സെറ്റിംഗ്സ് പോയി കഴിഞ്ഞാൽ ഡിസ്പ്ലേ ആൻഡ് ബ്രൈറ്റ്നസ്, ഇവിടെ നമുക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ റിഫ്രഷ് റേറ്റ് ഉണ്ടല്ലേ, വൺ ഫോർട്ടി ഫോർ ഹെർട്സ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റിഫ്രഷ് റേറ്റ് ഉണ്ടാവുന്നത് നല്ല നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. എന്നാൽ ഇത് ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ ആമോലെഡ് ഡിസ്പ്ലേ ഒക്കെ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് I P S L C D ഉള്ളൂ. അതേപോലെ തന്നെ ബ്രൈറ്റ്നസ് ആണ് around eight hundred fifty nits of ബ്രൈറ്റ്നസ്സേ വരുന്നുള്ളൂ. എന്നാൽ ടച്ച് റെസ്പോൺസ് കുഴപ്പമില്ല, അതേപോലെ തന്നെ കളേഴ്സും കുഴപ്പമില്ല. മൾട്ടിമീഡിയ ഒക്കെ കാണാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് പറയാം. കാരണം അത്യാവശ്യം നല്ല കളേഴ്സ് ഉണ്ട്. ഈവൻ ദോ ആമോലെഡ് അല്ലെങ്കിൽ I P S L C D ആണെങ്കിലും നല്ല കളർ റീപ്രൊഡക്ഷൻ എനിക്ക് തോന്നി, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഈ പ്രൈസ് സെഗ്മെന്റിൽ ആമോലെഡ് ഡിസ്പ്ലേസ് വരുന്നുണ്ട് കുറച്ച് ഡിവൈസസിൽ. ഇവിടെ നമുക്ക് വൺ ഫോർട്ടി ഫോർ ഹെർട്സ് ഉണ്ടാവുന്നത് തന്നെ നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് പറയാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഡിവൈസിന്റെ ഡിസ്പ്ലേ കുറിച്ച് പറയുകയാണെങ്കിൽ പഞ്ച് ഹോൾ സെൽഫി ക്യാമറയും താഴത്തെ ബെസൽസ് കുറച്ച് അധികമാണെന്ന് പറയാം.
ഇനി സോഫ്റ്റ്വെയറിലേക്ക് പോകാം. സോഫ്റ്റ്വെയർ നമുക്ക് ഹൈപ്പർ ഒ എസ് ആണ് വരുന്നത്. ജസ്റ്റ് അബൌട്ട് ഫോൺ എടുക്കാം. Hyper O S two point zero point two. ഇവിടെ ആൻഡ്രോയിഡ് വേർഷൻ ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആണ് വരുന്നത്. ഡീറ്റെയിൽ സ്പെക്സ് പോയി കഴിഞ്ഞാൽ എയ്റ്റ് ജി ബി ഓഫ് റാമും അതേപോലെ എക്സ്റ്റെൻഡബിൾ ഫോർ ജി ബി കാണാം. Snapdragon six S Gen three ആണ്. ആൻഡ്രോയിഡ് വേർഷൻ ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആണ്. Hyper O S two point zero ആണ് വരുന്നത്. അപ്പോൾ ഹൈപ്പർ ഒ എസിൽ നമുക്ക് എല്ലാ ഫീച്ചേഴ്സും റെഗുലർലി ഷോമിൻ്റെ ഫോണിൽ കിട്ടണ മാതിരി എല്ലാ ഫീച്ചേഴ്സും കാണാം. ഇന്റർ കണക്ടിവിറ്റി ഓപ്ഷൻ ഉണ്ട്. അതേപോലെ നമുക്ക് പേഴ്സണലൈസേഷൻ ഓപ്ഷൻസ് പോയി എല്ലാ ലോക്ക് സ്ക്രീൻ ഫോൺസ് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസ്, തീം സപ്പോർട്ട്, അങ്ങനെ എല്ലാം തന്നെയുണ്ട്. അഡീഷണൽ സെറ്റിംഗ്സ് എല്ലാം തന്നെ കാണാൻ സാധിക്കും. കുഴപ്പമില്ലാത്തൊരു യു ഐ എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. ഇനി ബ്ലോട്ട് വേസിൻ്റെ കാര്യം പറയുമ്പോൾ ഡെഫിനറ്റ്ലി കുറേ ബ്ലോട്ട് വേസ് ഉണ്ട് കണ്ടില്ലേ. നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാന്നുള്ള ഒരു ആശ്വാസം മാത്രമേ ഉള്ളൂ. അല്ലേ? ടിപ്പിക്കൽ എല്ലാ ഷോമിയും റെഡ്മി ഡിവൈസിലൊക്കെ വരുന്ന പോലെ തന്നെ ബഡ്ജറ്റ് ഫോണിൽ വരുന്ന മാതിരി ഒരുപാട് ബ്ലോട്ട് വേസ് ഇൻക്ലൂഡഡ് ആണ്. ലിങ്ക്ഡിൻ ഉണ്ട്, നെറ്റ്ഫ്ലിക്സ് ഉണ്ട്, ഫോൺ പേ ഉണ്ട്, സ്നാപ്ചാറ്റ് ഉണ്ട്, സ്പോട്ടിഫൈ ഉണ്ട്, അതേപോലെ തന്നെ കുറേ ഗെയിംസ് ഉണ്ട്. എന്നാൽ ഇതെല്ലാം അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാന്നുള്ളതാണ് നമ്മുടെ ഒരു ആശ്വാസം. കാരണം ആവശ്യമില്ലാത്തെല്ലാം നമുക്ക് ക്ലീനപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് software experience. Overall software experience കുഴപ്പമില്ല. ഒന്ന് ക്ലീനപ്പ് ചെയ്തെടുത്താൽ നല്ല യു ഐ എക്സ്പീരിയൻസ് ആണ് പറയാം. നല്ല സ്മൂത്ത് ആണ്. എനിക്ക് ലാഗ് ഒന്നും തന്നെ നോട്ടീസ് ചെയ്തില്ല. അപ്പോൾ ആ കാര്യത്തിലൊന്നും വലിയ കുഴപ്പം തോന്നിയില്ല. ഇനി പെർഫോമൻസിലേക്ക് പോകാം. ഇവിടെ നമുക്ക് കിട്ടുന്നത് Snapdragon six S Gen three ആണ്. ഈ ഒരു ചിപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ അത്രയ്ക്കൊരു അനുയോജ്യമല്ല, എന്നാൽ കുഴപ്പമില്ല. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ in fact Dimensity seven thousand three hundred ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് കുറച്ച് താഴ്ന്നു നിൽക്കണതാണ്. എന്നാൽ Snapdragon six S Gen three കുഴപ്പമില്ലാത്ത പെർഫോമൻസ് ആണ്. അറൌണ്ട് ഫൈവ് ലാക്സ് ഒക്കെ ആൻറ്റുടു സ്കോർ ഉണ്ട്. Around four and half to five lakhs ഒക്കെ ആൻറ്റുടു സ്കോർ ഉണ്ട്. എന്നാൽ Dimensity seven thousand three hundred ഒക്കെ സെവൻ ലാക്സിന് അടുത്ത് വരെ ആൻറ്റുടു സ്കോർ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നോക്കുമ്പോൾ ഇത് കുറച്ചൊന്ന് പുറകിലോട്ട് നിൽക്കുന്ന വേണമെങ്കിൽ പറയാം. പിന്നെ പിന്നെ U F S two point two L P D D R four X റാമുമാണ് വരുന്നത്. അതും പെർഫോമൻസ് അത്രയ്ക്കധികം ഇമ്പ്രൂവ് ചെയ്യിക്കുന്നില്ല. എന്നാലും U F S two point two ഈ പ്രൈസ് സെഗ്മെന്റിൽ സാധാരണ ടു പോയിന്റ് ടു ആണ് വരുന്നത്. എന്നാൽ ചില ഫോൺസ് എല്ലാം ത്രീ പോയിന്റ് വൺ ഉണ്ടെന്ന് പറയാൻ സാധിക്കും. അപ്പോൾ അതും കുറച്ചും കൂടെ പ്രോബ്ലം ഇമ്പ്രൂവ് ചെയ്യായിരുന്നു. എന്നാലും ലാഗോ ഇഷ്യൂസ് ഒന്നുമില്ല ആസ് ഓഫ് now ഞാൻ ടെസ്റ്റ് ചെയ്തതിൽ. അപ്പോൾ ഇതാണ് പെർഫോമൻസിന്റെ കാര്യം പറയുന്നത്. Snapdragon six Gen three day to day experience ഒക്കെ ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ അനായാസം ചെയ്യും. എന്നാൽ വളരെയധികം പവർഫുൾ ആണോ ചോദിച്ചാൽ അല്ല. എന്നാൽ നമ്മൾ ഡേ ടു ഡേ ടാസ്ക് എല്ലാം ചെയ്യാൻ അനായാസം സാധിക്കും ഈ സ്നാപ്ഡ്രാഗൺ സിക്സ് എസ് ജെൻ ത്രീനെ. അപ്പോൾ ഇതായിരുന്നു പെർഫോമൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ. ഇനി സിംഗിൾ സ്പീക്കറുകളും മോണോ സ്പീക്കറുകൾ സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സ്കാനറാണ് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് ഫേസ് അൺലോക്ക് ഉണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് എല്ലാ ഫൈവ് ജി ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ അതിലൊന്നും തന്നെ കോംപ്രമൈസ് ഇല്ല. സിംഗിൾ സ്പീക്കറേ ഉള്ളൂ എന്നുള്ളത് മറ്റൊരു പോരായ്മയായിട്ട് വേണമെങ്കിൽ പറയാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത് ക്യാമറയിലോട്ട് പോകാം. ഒരു ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ്. ഒരു പ്രൈമറി ഫിഫ്റ്റി മെഗാ പിക്സൽ പിന്നെ ഒരു ഡെപ്ത് സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ എയ്റ്റ് മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ക്യാമറ യു എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫോട്ടോ മോഡ്, വീഡിയോ മോഡ് പോയി കഴിഞ്ഞാൽ ten eighty P resolution thirty F P S ഉള്ളൂ ഫ്രണ്ടിലും റിയറിലും. Photo mode, portrait mode, night mode അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഓപ്ഷൻസ് ഒന്നും കുഴപ്പമൊന്നുമില്ല. അൾട്രാ എച്ച് ഡി ഉണ്ട്. പിന്നെ ക്യാമറ യു ഐ ആണെങ്കിലും നല്ല ഒരു യു ഐ എക്സ്പീരിയൻസ് ആണ് വരുന്നത്. ഇനി നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം Redmi fifteen എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും. ഏറെക്കുറെ ഈ ഒരു പ്രൈസ് സെഗ്മെന്റ് അനുയോജ്യമായ ഒരു ക്യാമറ സാമ്പിൾസ് തന്നെയാണ്. നല്ല കളേഴ്സും നല്ല ടോൺസും അതേപോലെ ഡൈനാമിക് റേഞ്ച് ആണെങ്കിൽ കുഴപ്പമില്ല.
ഷാർപ്നെസ് ലെവൽസും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. സെൽഫി ക്യാമറയും ഒരു ഡീസൻറ്റ് എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഇത് നല്ലതാണോ അതോ ഈ ഒരു പ്രൈസ് സെഗ്മെന്റ് അനുയോജ്യമാണോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട്, അതായത് ഹൈലൈറ്റിംഗ് ആസ്പെക്ട്, ഇതിന്റെ massive seven thousand milliamp battery, thirty three watt charging ആണ്. അറൌണ്ട് വൺ അവർ ഫോർട്ടി മിനിറ്റ്സോളം എടുക്കും ചാർജ് ചെയ്യാൻ. അപ്പോൾ അത് തേർട്ടി ത്രീ what charging ഇല്ലെങ്കിലും ഏഴായിരം മില്ലി ആമ്പ് കുറച്ചുകൂടി നല്ല ഫാസ്റ്റ് ആയിട്ട് ചാർജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം മുമ്പൊക്കെ അയ്യായിരത്തി അഞ്ഞൂറ് ഏതാണ്ട് ഒന്നര മണിക്കൂർ എടുത്തിരുന്നത്, ഇപ്പോൾ ഏഴായിരം ആ റേഞ്ചിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ കുറച്ച് സ്പീഡപ്പ് ആയിട്ടുണ്ട്. എന്നാലും തേർട്ടി ത്രീ what ഏഴായിരം ചാർജ് ചെയ്യാൻ ഒന്ന് ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റുമാണ് അപ്രോക്സിമേറ്റ്ലി എടുക്കുന്നത്. ഡെഫിനറ്റ്ലി ഓൺ the higher സൈഡാണ്. പക്ഷേ ഏഴായിരം മില്ലി ആമ്പ് ബാറ്ററീന്റെ നല്ല പെർഫോമൻസ് ആട്ടോ, നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഒപ്റ്റിമൈസ്ഡ് പ്രോസസ്സറും സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ടു ഡേയ്സ് ഒക്കെ ഈസിലി ബാറ്ററി ലാസ്റ്റ് ചെയ്യും. അത് മാത്രമല്ല, നമ്മൾ ട്രാവൽ ചെയ്യുന്ന ഒരാളാണെങ്കിലൊക്കെ നല്ല ബാറ്ററി ലൈഫാണ്. അതേപോലെ തന്നെ നമുക്ക് മൾട്ടിമീഡിയ കാണാനൊക്കെ ആണെങ്കിൽ നല്ല ലാർജ് ഡിസ്പ്ലേയും ലാർജ് കപ്പാസിറ്റി ബാറ്ററിയാണ് ഹൈലൈറ്റ്. അപ്പോൾ അത് രണ്ടും തന്നെയാണ് ഇതിന്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട്. ലാർജ് ഡിസ്പ്ലേയും ലാർജ് കപ്പാസിറ്റി ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബാറ്ററി ലൈഫിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും. അപ്പോൾ ഇതായിരുന്നു Redmi fifteen അൺബോക്സിങ്ങും ഫസ്റ്റ് ഇംപ്രഷൻ. ഓവറോൾ രണ്ട് മൂന്ന് കാര്യത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിസൈനാണ്, നല്ല ഒരു ഫിനിഷും ഉണ്ട്, നല്ലൊരു ഒരു ബജറ്റ് സെഗ്മെന്റിൽ നല്ലൊരു ഭംഗിയുള്ള ഡിസൈൻ, അതേപോലെ തന്നെ നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ്. റെഡ്മി ട്വൽവും റെഡ്മി തേർട്ടീനൊക്കെ പോലെ തന്നെ വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസാണ്. ലാർജ് ഡിസ്പ്ലേ ആണ്, അതേപോലെ one forty four hertz refresh rate ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ മാസീവ് കപ്പാസിറ്റി ബാറ്ററിയും അതേപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും ഡീസൻറ്റ് പെർഫോമൻസും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ക്യാമറ എക്സ്പീരിയൻസ് നല്ല. എന്നാൽ Snapdragon six S Gen three അത്രയ്ക്കൊരു പവർഫുൾ ചിപ്പല്ല. കാരണം ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ Dimensity seven thousand three hundred ഒക്കെ വരുന്ന ഡിവൈസസ് ഉണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് അത്രയ്ക്ക് പവർഫുൾ അല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം Dimensity seven thousand three hundred ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആൻറ്റുടു സ്കോർ അറൗണ്ട് ഏഴര ലക്ഷമൊക്കെ വരുന്നുണ്ട്, ഏഴ് ഏഴര ലക്ഷം വരുന്നുണ്ട്. ഇതാണെങ്കിൽ ഒരു അഞ്ച് ലക്ഷമൊക്കെ ആൻറ്റുടു സ്കോർ വരുന്നുള്ളൂ. അപ്പോൾ അതിന് തന്നെ നമുക്ക് ഏതാണ്ട് ഒരു ഐഡിയ കിട്ടില്ല എത്ര പെർഫോമൻസ് ഉണ്ടെന്നുള്ളത്. പിന്നെ ഇതിനകത്ത് U F S two point two ഉള്ളൂ. എന്നാൽ ചില ഡിവൈസിൽ U F S three point one വരുന്നുണ്ട്. U F S two point two ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ ഭയങ്കര ഒരു കോണായിട്ട് ഞാൻ പറയുന്നില്ല. ഫിഫ്റ്റീൻ തൗസൻഡിന് മുകളിലാണെങ്കിൽ മാത്രമേ അതൊരു ഇഷ്യൂ ആവുന്നുള്ളൂ. എന്നാൽ ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ കൊടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓവറോൾ എനിക്ക് തോന്നുന്നു നല്ലൊരു ഡിവൈസാണ്. ഇതിന്റെ പ്രൈ പ്രൈമറി ക്രൈറ്റീരിയ എന്താ വെച്ചാൽ ലാർജ് ഡിസ്പ്ലേയും large capacity battery. Large display തന്നെ one forty four hertz refresh റേറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസുമാണ്. അപ്പോൾ ഇതായിരുന്നു Redmi fifteen എന്റെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ഡിവൈസ്, എന്തായിരിക്കും ഇതിന്റെ വില, അതേപോലെ തന്നെ ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ഡിവൈസിനെ കുറിച്ചുള്ള എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ അപ്പോൾ അതും കൂടാണ്ട് തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ thanks for watching. Hope to see in our next video. Have a great day.